കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തുന്ന ആനയെയും കടുവയും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മലയാളികൾ. 2 ദിവസം മുൻപ് വയനാട്ടിലെ മൂന്നാനക്കുഴിയിൽ കൃഷിയിടത്തിലെ കിണറ്റിൽ വീണ കടുവയെ കരയ്ക്കെത്തിച്ച് വയനാട്ടിലെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടിരുന്നു.
പോടാ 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 പോടാ, പോ പോ പോ.
കടുവയെ കാട്ടിൽ തുറന്നുവിടുന്നതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തിയത്. പക്ഷേ ജനവാസ മേഖലയിൽ സ്ഥിരമായി എത്തുന്ന കടുവ അല്ലാത്തതുകൊണ്ടാണ് ഈ കടുവയെ വയനാട്ടിലെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടത്. 2 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകടുവയാണ് കിണറ്റിൽ വീണത്. മറ്റേതോ വന്യമൃഗങ്ങളെ പിന്തുടർന്നു വന്ന കടുവ കിണറ്റിൽ വീണതാകാമെന്ന് കരുതുന്നു. അതേസമയം മൂന്നാറിലെ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ടവനായിരുന്ന padayappa ഇപ്പോഴും ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുകയാണ്. padayappaയെ പേടിച്ച് വഴിയാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വനപാലകർ. padayappaയുടെ മദപ്പാടുകാലം ഏറെക്കുറെ തീരാറായെങ്കിലും കാടുകയറാൻ കൊമ്പൻ കൂട്ടാക്കുന്നില്ല എന്നത് വനപാലകരുടെ തലവേദന കൂട്ടുന്നു. ഉൾക്കാട്ടിലേക്ക് ഓടിച്ചുവിടുന്ന കാട്ടാന രാത്രിയാകുമ്പോഴേക്കും വീണ്ടും എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ലയങ്ങൾക്കു സമീപവും റോഡിന് വശത്തായും നിലയുറപ്പിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് തുരത്തി ഓടിക്കുവാനായി താൽക്കാലികമായി എടുക്കുന്ന നടപടികൾക്ക് പകരമായി ശാശ്വത നടപടികൾ വേണമെന്ന തീരുമാനത്തിലാണ് മൂന്നാറിലെ ജനങ്ങൾ.